അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ പ്രൊമോ വീഡിയോ എത്തി. മുന്നത്തെ ആറ് സീസൺ പോലെ ആയിരിക്കില്ല ഇപ്രാവശ്യത്തെ എന്ന് വളരെ വ്യക്തമാക്കി തരുന്ന ഒരു പ്രൊമോ വീഡിയോ ആയിരുന്നു അത്. സാധാരണയായി എല്ലാ ബിഗ് ബോസ് സീസണിലും നമ്മൾ ഏതൊരു കണ്ടസ്റ്റന്റിനെ എടുത്തു കഴിഞ്ഞാലും എല്ലാവരും ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഫോക്കസ് ചെയ്ത് അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും മത്സരം വിജയിക്കുക എന്നുള്ളൊരു തീരുമാനത്തോടെയാണ് എല്ലാ കണ്ടസ്റ്റൻസും എത്തുന്നത്. നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വിജയിക്കുന്നവർക്ക് നല്ല പാരിതോഷികം ലഭിക്കും, ഒരുപാട് റെക്കഗ്നീഷൻ കിട്ടും. ഈ ഒരു കാര്യം വെച്ച് നമ്മളൊരു മത്സരത്തെ സമീപിക്കുമ്പോൾ നമുക്ക് വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിരിക്കണം. അത് എല്ലാ കണ്ടസ്റ്റന്റിനും ബാധകമായ ഒരു കാര്യമാണ്. പക്ഷേ ബിഗ് ബോസിന്റെ ഫാൻസായ ഒരുപാട് ആൾക്കാർ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടത്, അവർ ടെലിവിഷനിൽ അവരെ കണ്ടസ്റ്റൻസിനെ കാണുമ്പോൾ അവർക്ക് വേണ്ടത് അവരുടെ ജെനുവിൻ ആയിട്ടുള്ള, അവരെങ്ങനെയാണോ റിയൽ ലൈഫിൽ അത് തന്നെയാണ് അവർക്ക് ബിഗ് ബോസിലും വേണ്ടത്. അല്ലാതെ റിയൽ ലൈഫിൽ ഒരു ക്യാരക്ടറും ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അവർ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടൊരു ക്യാരക്ടർ. ആ ഒരു പ്രൊമോയിൽ ലാലേട്ടൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിക്ടിം കാർഡ് നടക്കൂല, നന്മ മരം നടക്കൂല, അങ്ങനെയില്ല. എല്ലാ എല്ലാ ബിഗ് ബോസ് സീസൺ എടുത്തു കഴിഞ്ഞാലും എല്ലാ സീസണിലും ഇതേപോലെ ഒരു വിക്ടിം കാർഡ് ഉണ്ടാവും, ഒരു ഹീറോ ഉണ്ടാവും, ഒരു നല്ല പുള്ള ചമയുന്ന ആൾ- ആ, ആൾക്കാരുണ്ടാവും. അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോരോ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് അവരെ ആ ഒരു മത്സരം കെട്ടിപ്പടുക്കുന്നത്. ഈ ഒരു സീസൺ സെവൻ അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ചെയ്യുന്നവർക്ക് എട്ടിന്റെ പണി കിട്ടും എന്ന് പറഞ്ഞാണ് ആ പ്രൊമോ വന്നിരിക്കുന്നത്. അഥവാ അവർ എല്ലാ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ലാലേട്ടൻ എല്ലാ ഒരു ഈ ഒരു ക്രൂ അതിൽ സ്റ്റിക്ക് ചെയ്താൽ ഈ വരുന്ന സീസൺ സെവൻ എന്ന് പറയുന്നത് കാണികൾക്കും എല്ലാവർക്കും ഒരു നല്ല അനുഭവമായിരിക്കും. എന്തായാലും സീസൺ സെവൻ ഒരു നല്ല എന്റർടൈൻമെന്റും ജെനുവിനും ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് നാളുകൾ, ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ചാനലിൽ ബിഗ് ബോസുമായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇടുന്നത്. തുടർന്നും ബിഗ് ബോസിന്റെ കണ്ടന്റ് ഈ ചാനലിൽ ഇടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.